2024 ഒക്ടോബർ 20-ന് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ച, വളരുന്ന നിലമ്പൂരിന്റെ മനസ്സറിഞ്ഞ് വളരുന്ന പ്രീമിയം ബ്രാൻഡഡ് ജ്വല്ലറി ഔട്ട്ലെറ്റ് ആയ തന്മയ ജ്വല്ലറി വിജയകരമായി ഒരു വർഷം പൂർത്തിയാക്കും.
വണ്ടൂർ വാണിയമ്പലത്ത് മിനി ലോറിയും ബൈക്കും കൂട്ടിയിടിച്ച് യുവാവ് മരിച്ചു. വാണിയമ്പലം തച്ചങ്ങോട് മരുതുങ്ങൽ താമസിക്കുന്ന ഏലമ്പ്ര ബേബി മോന്റെ മകൻ നന്ദൻ എന്ന കണ്ണനാണ് മരിച്ചത്. 25 വയസ്സായിരുന്നു. വാണിയമ്പലം തച്ചങ്ങോടിൽ ഇന്ന് രാവിലെ 8 മണിയോടെയാണ് അപകടം സംഭവിച്ചത്. രാവിലെ വീട്ടിൽ നിന്നും പോകുന്നതിനിടെയാണ് അപകടം നടന്നത്. അപകടത്തിൽ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ നന്ദൻ മരിച്ചു. അപകടത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല. മൃതദേഹം വണ്ടൂർ നിംസ് ആശുപത്രിയിൽ നിന്നും പോലീസ് ഇൻക്വസ്റ്റ് നടത്തിയ ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. നേരത്തെ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് കാര്യാലയത്തിന് സമീപമുള്ള തണ്ടുപാറക്കലിലാണ് നന്ദന്റെ കുടുംബം താമസിച്ചിരുന്നത്. വണ്ടൂരിലെ എംടിഎസ് മെറ്റൽ എന്ന സ്ഥാപനത്തിലെ ജീവനക്കാരനാണ് നന്ദൻ. ബിന്ദുവാണ് മാതാവ്. നാദു, നന്ദേഷ് എന്നിവർ സഹോദരങ്ങളാണ്. News bureau, Wandoor.